ഓ, ഒരു പണിക്കും പോകാതെ പത്രം വായിച്ചിരിക്കണ തന്തപ്പടി. ഒരു പണി കൊടുക്കാം, നോക്കട്ടെ. അച്ഛാ, അച്ഛാ, ഞാനേ കുറച്ച് സാധനങ്ങൾ വാട്സപ്പ് ചെയ്തിട്ടുണ്ട്, ഒന്ന് വാങ്ങിക്കണ്ടേ?
എന്താ? നിനക്ക് പോയി മേടിച്ചൂടെ? താഴത്ത് വണ്ടി ഉണ്ടല്ലോ.
എന്താ അച്ഛാ, എനിക്ക് വണ്ടി ഓടിക്കാൻ പേടിയായതുകൊണ്ടല്ലേ, ഒന്ന് വാങ്ങിത്താ അച്ഛാ.
അതാ ബസ് ഉണ്ട്, ബസ്സിന് പോയിട്ടാണ്.
ബസ്സിനാ? എന്നാ ബസ് കാശാ?
ഓ, ഇവളെയും കൊണ്ട് തോറ്റല്ല. എന്തോന്നാടി, കാള പോലെ വലുതായല്ല. ഏഹ്, നാണമുണ്ട് എൻ്റെ അടുത്ത് ഒന്ന് പിച്ചക്കാശ് ചോദിക്കാൻ? വല്ല പണിക്കും പോകും.
അച്ഛനെന്താ അച്ഛനാണ് അച്ഛാ? ഒരു മോളുടെ മുഖത്ത് നോക്കി പറയാൻ പറ്റിയ വർത്താനാണ് നിങ്ങൾ ഈ പറഞ്ഞത്. ശ്ശേ, ഞാൻ തന്നെ പോയിക്കോളാം, തന്റെ സഹായം എനിക്ക് വേണ്ട.
പോയിട്ടാ. എന്താണ് ഇത്ര അത്യാവശ്യം? വണ്ടിയും കൊണ്ടാ? വണ്ടിക്കൊന്നും പറ്റായിരുന്നാ മതി.
ശ്ശെ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഉം, ഏ ഒരുത്തൻ വന്നുണ്ടെന്ന് ഇറങ്ങി നോക്കാം. അയ്യോ, thanks ചേട്ടാ. അതേ വണ്ടി എടുത്തപ്പോഴേ കാലെന്തോ സ്ലിപ്പായി, കൈയൊക്കെ പൊട്ടിയാകെ സീനായേ. പെട്ടെന്ന് ആ ടെൻഷനിൽ വണ്ടി എടുത്തപ്പോഴേ സ്കിഡായി പോയി. അമ്മുമ്മ വയ്യാണ്ടേ ബെഡ് റിഡനായിട്ട് കിടക്കണേനെ. ഒരു സാധനം വാങ്ങാൻ പോകാനായിരുന്നു. ഇനിയിപ്പോൾ സാരില്ല ചേട്ടാ.
അല്ല, ഞാൻ മേടിച്ചു തരാം.
അയ്യോ വേണ്ട, കുഴപ്പമില്ല.
അല്ല, സാരമില്ല, വയ്യാതെ കിടക്കണല്ലേ, ഞാൻ മേടിച്ചു തരാം.
Thanks ചേട്ടാ, ഞാനും കൂടെ വരാം. അമ്മൂമ്മയുടെ അന്ത്യാഭിലാഷമായിരുന്നേ, നമുക്ക് ഒരുമിച്ച് പോയി വാങ്ങാം.
ഓക്കെ, ഞാൻ മേടിക്കാം.
ആ, ഇവിടെ മതി, ഇവിടെ നിർത്തിക്കോ. ചേട്ടാ, ഈ വണ്ടി ഇങ്ങോട്ട് കയറ്റി വെക്കോ, സൂക്ഷിച്ച്. ആ, അങ്ങോട്ട് കയറ്റി വെക്ക്. Thanks ചേട്ടാ.
അല്ല, അമ്മൂമ്മക്കുള്ളത് ലോലിപ്പോപ്പാ.
അമ്മൂമ്മക്കാണിത്. മോക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവസാന ആഗ്രഹമാണേ, കൊടുക്കട്ടെ. ആസ്മയാണ്, വലിവാണ്. പോട്ടെ, thanks ചേട്ടാ, ബൈ.
ഓരോ ഒറ്റ കേസുകൾ ഇറങ്ങിക്കോളും.
ഏ, വണ്ടി എന്തേ?
വേണപ്പോ നോക്കി താഴെ പെട്. ഞാനിപ്പോഴേ എക്സ്പ്രൈഡ് റൈഡറായി.
എന്റെ മേടിച്ച സാധനമൊക്കെ എന്തേ? ഇത് മേടിക്കാൻ എത്ര ധൃതി വെച്ച് പോയത്?
യെസ്.
വണ്ടിക്ക് രണ്ട് ടയറുണ്ടാന്ന് പോയി നോക്കട്ടെ.